വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
LDF Koppam panchayat rally മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ മെട്രോ നടപ്പാക്കുന്നതിനെ കുറിച്ച് പഠിക്കാൻ അമേരിക്കയിലേക്കല്ല സംഘത്തെ വിട്ടത്, കൊച്ചിയിലേക്കാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ഈ ഗവൺമെന്റ് ആരംഭിച്ചത് തിരുവനന്തപുരത്ത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ. എന്തെല്ലാമാണ് ഈ കാലത്തിനിടയിൽ നാം പടുത്തുയർത്തിയിട്ടുള്ളത്? എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്? ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായപ്പോ എത്ര ദിവസമായിരുന്നു വാർത്തയും കോലാഹലവും ചർച്ചയും വിവാദവും. അന്ന് നിയമസഭയിൽ സർക്കാരിന് വേണ്ടി ഞാൻ പറഞ്ഞു, ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും. എന്തൊരു തള്ളാണ് ഈ മന്ത്രി തള്ളുന്നത് എന്നാണ് അന്ന് പ്രതിപക്ഷം പരിഹസിച്ചത്. ട്രോളോട് ട്രോളായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞതേയുള്ളൂ, കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യമല 9 ലക്ഷം മെട്രിക് ടൺ മാലിന്യം നീക്കം ചെയ്ത് 110 ഏക്കർ വീണ്ടെടുത്ത് അവിടെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച ഇന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഇടതുപക്ഷത്തെ എതിർക്കുന്ന മാധ്യമങ്ങൾ പോലും പറഞ്ഞു, അസാധ്യമെന്ന് കരുതിയത് ഈ ഗവൺമെന്റ് സാധ്യമാക്കിയിരിക്കുന്നു. ഗവൺമെന്റിന്റെ ഒരു വലിയ നേട്ടമാണ് ബ്രഹ്മപുരം.
ജനതാദൾ എസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ പടനായകത്ത് അധ്യക്ഷനായി. മുഹമ്മദ് മുഹസിൻ എംഎൽഎ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം T K Narayanadas, area secretary T Gopalakrishnan, area committee അംഗങ്ങളായ U Ajayakumar, A Soman, M N Sudeep, Koppam local secretary K Mohandas, Amayur local secretary A Usman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.